ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല വരുമാനമുള്ള നല്ല നിരപ്പായിട്ടുള്ള ഒരു പറമ്പും വീടുമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട് ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേയിൽ നിന്നും 2 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും സ്ഥലത്തേക്കെത്തും. നിരപ്പായ സ്ഥലമാണ്. ഇതിൽ തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, അതുപോലെ റബ്ബർ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. കുരുമുളകൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. എല്ലാ തെങ്ങിലും കവുങ്ങിലൊക്കെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ വെള്ളമൊക്കെ യഥേഷ്ടം വെള്ളമുള്ള സ്ഥലമാണ്. വെള്ളത്തിനൊന്നും യാതൊരു പ്രയാസമല്ല, ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയയാണ്. അതുപോലെ ഇതിൻ്റെ ഏറ്റവും പുറകു വശത്ത് ഏറ്റവും സൈഡിലായിട്ട് ചെറിയൊരു തോടും ഉണ്ട്. അതുപോലെ റബ്ബർ മരങ്ങളൊക്കെ ഇപ്പോൾ ടാപ്പിങ് കുറഞ്ഞ രീതിയിൽ ടാപ്പിംഗ് ആയിട്ടുള്ളൂ. ഇനിയും കുറേ കാലം ടാപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുപോലെ വേണമെങ്കിൽ പ്ലോട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. അപ്പോൾ അതുപോലെ തന്നെ ക്വാർട്ടേഴ്സിനും വീടുകൾക്കും അതുപോലെ ഫ്ലാറ്റുകൾ കിട്ടാനും വീടുകൾക്ക് മുറിച്ചു കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിരവധി പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. അത് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. അതുപോലെ തന്നെ ഒരു മനോഹരമായ അത്യാവശ്യം താമസയോഗ്യമായ ഒരു വീടും അതുപോലെ എല്ലാ നല്ല വരുമാനമുള്ള വീടും എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തേക്ക് എത്തുന്നതും അതുപോലെ തൊട്ടടുത്ത് തന്നെ കോളേജ്, സ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളും വളരെ അടുത്ത് തന്നെ ഉണ്ട്. നല്ല രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് ഓണർ ചോദിക്കുന്ന വില 50 ലക്ഷം രൂപയാണ് ഏക്കറിന്. ഇത് 2.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. 2 ഏക്കർ 50 സെൻറ്റ് സ്ഥലമാണ് ഇതിൽ മൊത്തമായിട്ടുള്ളത്. സെൻറ്റ് ഒന്നിന് 50,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടും. നല്ല ഒരടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ്. എല്ലാ നിലക്കും നല്ല രീതിയിൽ നല്ല വരുമാനം എടുക്കുന്ന നല്ല ഒരടിപൊളി തോട്ടം തന്നെയാണ് കേട്ടോ. കുരുമുളകൊക്കെ ഉണ്ടല്ലോ, എല്ലാ വള്ളിയിലും നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ അടയ്ക്കൊക്കെ നല്ല കായ്ച്ചിട്ടുണ്ട്. തേങ്ങയും തന്നെ നല്ല രീതിയിൽ തേങ്ങയൊക്കെ ഉള്ള ഒരു തെങ്ങുകൾ തന്നെയാണ് ഉള്ളത്. കൂടുതൽ പ്രായമായ തെങ്ങുകളും കൊങ്കുകളും നല്ല ഒരു മീഡിയം രീതിയിലുള്ള പ്രായമായിട്ടുള്ളൂ. നല്ല രീതിയിൽ വരുമാനം എടുക്കാവുന്ന ഒരു കുടുംബത്തിന് കഴിയാവുന്നതുമാണ്.